മച്ചന്മാരെ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? ഞാൻ ഇന്നൊരു വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന ഒരു കാര്യം എൻ്റെ കൺമുമ്പിൽ ഇന്ന് കാണുവാൻ പറ്റി. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ ഒരു ഞാനിപ്പോൾ സിഡ്നിയിലാണുള്ളത്. അപ്പോൾ സിഡ്നിയിൽ ഒരു പള്ളിയുടെ പെരുന്നാളിന് സംബന്ധിക്കേണ്ടി വന്നു. ഞാൻ നിങ്ങൾക്കറിയാം, ഞാനൊരു നിരീശ്വരവാദിയാണ്. ഞാനങ്ങനെ പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എൻ്റെ ഒരു സഹോദരൻ്റെ കുഞ്ഞിൻ്റെ ഒരു പരിപാടി ഈ ഒരു ഫങ്ഷനോട് കൂടി തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫങ്ഷന് പങ്കെടുത്തത്. അപ്പം നിങ്ങൾക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഈ മതത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മതത്തിൻ്റെ ആഘോഷങ്ങൾ ഈ പൊതു നിരത്തിലേക്ക് ഇറക്കി ചെയ്യുന്നതിനെതിരായിട്ട് ഞാൻ വളരെ ശക്തമായിട്ടുള്ള പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് പക്ഷെ ഞാൻ പറയുന്ന രീതിയിലുള്ള ഒരു മത ആഘോഷം അത് കാണുവാനായിട്ട് സാധിച്ചു. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സത്യത്തിൽ നമ്മുടെ മതങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ അനുവർത്തിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അത് നമ്മളെപ്പോലുള്ള പ്രവാസികൾക്ക് ഗുണകരമായിട്ടേ വരത്തുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. എനിവേ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഒരു പള്ളിയുടെ പ്രദക്ഷിണമാണ്. അവരൊരു കോമ്പൗണ്ടിനകത്ത് അത് ചെയ്തു. ആർക്കും ഒരു പബ്ലിക്കിനും ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അവരത് ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പം ഏത് മതത്തിൻ്റെ ആണേലും ഇതുപോലെ പബ്ലിക്കിന് ഒരു ന്യൂസൻസ് ഇല്ലാതെ നമ്മളത് ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഏത് വിദേശ രാജ്യങ്ങളിലാണെങ്കിലും അവർക്ക് അതൊരു സ്വീകാര്യത ഉണ്ടാക്കും എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെയും അഭിപ്രായം, എന്നത്തെ അഭിപ്രായം അത് തന്നെയാണ്. ഒന്നാമത് ഇവർക്കിപ്പം വിദേശികളോട് അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഇമിഗ്രൻസിനോട് ഇതുപോലെ എന്നാ ഭയങ്കര പ്രശ്നങ്ങൾ എല്ലാ വിദേശ രാജ്യങ്ങളിലും ഉള്ള സമയത്ത് ഈ മതത്തിൻ്റെ ഈ ഒരു ആഘോഷങ്ങൾ നമ്മൾ പൊതുനിരത്തിലേക്ക് ഇറക്കി നടത്താതിരിക്കുന്നതായിരിക്കും ഉചിതം എന്നാണ് എൻ്റെ ഒരു ധാരണ, എൻ്റെ ഒരു അഭിപ്രായം. Thank you.